പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരു പച്ചക്കറിയാണ് കൈപ്പക്കായ അല്ലെങ്കിൽ പാവയ്ക്ക. ഈ കൈപ്പക്കായയുടെ ഗുണവും രുചിയും നഷ്ടപ്പെടാതെ അതെങ്ങനെയാണ് നല്ലൊരു തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ ആ കുത്തുമണം ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പ്പക്കായ കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് ചെറു തീയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടിയിട്ട് വേവിച്ചെടുക്കാം. ചെറുതീയിൽ വേവിക്കുന്ന കാരണം നമുക്ക് ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മൂടി വെക്കുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആവിയിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇനി നല്ല പോലെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരമുഴി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എല്ലാവരും തയ്യാറാക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ പാവയ്ക്കത്തോരൻ തയ്യാറാക്കിയത്. എന്നാൽ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.